എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കട്ട്ലേറ്റൊക്കെ നമ്മുടെ ഫേവറേറ്റ് ആണല്ലേ? വെജിറ്റബിൾ കട്ട്ലേറ്റ് ആണെങ്കിലും ചിക്കൻ കട്ട്ലേറ്റ്, ബീഫ് കട്ട്ലേറ്റ്, ഇതെല്ലാം നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് മീൻ കൊണ്ടുള്ള കട്ട്ലേറ്റാണ്. അത് അയില മീൻ വെച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. മീനിൻ്റെ ഒരരുചിയില്ലാതെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
ഇവിടെ ഞാൻ മീൻ കട്ട്ലേറ്റിന് വേണ്ടി 2 അയിലയാണ് എടുത്തിരിക്കുന്നത്. വലിയ അയില കേട്ടോ. ഇത് അര കിലോളം ഉണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് വലിയ അയില ആയതുകൊണ്ട് നടുക്കൂടെ ഇങ്ങനൊന്ന് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അകത്തോട്ട് മസാലകൾ കയറാൻ വേണ്ടിയാണ്. നമുക്കിനി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി പാത്രത്തിലോട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി വേണ്ട, അരക്കപ്പ് വെള്ളം മതി. കാരണം ഇനി മീനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മീനിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത് നല്ലതായിട്ടങ്ങ് ഇളക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ചു വെച്ച് മീൻ വേകുന്നവരെ വേവിച്ചെടുക്കാം. മീൻ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം വറ്റിച്ചു കൊടുക്കണം. മീൻ ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇതുപോലെ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. വെള്ളമെല്ലാം വറ്റിയും വന്നിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. നിങ്ങൾക്കിത് ഏത് മീനിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ദശ കട്ടിയുള്ള ഏത് മീനിലും ചെയ്യാം. വറ്റ, ചൂര, നെയ്മീൻ, ഇതിലെല്ലാം നിങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നല്ല ചൂടാണല്ലോ, ഇതിൻ്റെ ചൂടൊന്ന് മാറി വരട്ടെ. വെന്ത് വന്ന അയില നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മാംസമൊക്കെ അടർത്തിയെടുക്കാം. മീനിൻ്റെ മുള്ളെല്ലാം മാറ്റി ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. മീനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഒത്തിരി അങ്ങ് അരച്ചെടുക്കുന്ന അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ 2 മീഡിയം സവാള, 6 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇത്രയും കൂടെ ചോപ്പറിലിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്കിങ്ങനെ അരിഞ്ഞ് മാറ്റി വെക്കാം. 2 മീഡിയം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണേലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി ഇതിലോട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. മീനിൻ്റെ അകത്ത് നമ്മൾ ഉപ്പിട്ടിരുന്നല്ലോ. കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഇതുപോലെ മുറിച്ചിട്ടങ്ങ് കൊടുക്കാം.
എന്നിട്ടിത് നല്ലതായിട്ട് ഇളക്കി നമുക്കിതിനെ ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം തീ ഞാൻ കുറച്ച് വെക്കുക. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങളെടുത്തിരിക്കുന്ന മീൻ അധികം ഉണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടുക. ചിലപ്പോൾ മീനിൻ്റെയൊക്കെ ടേസ്റ്റ് ചിലർക്ക് അത്ര അങ്ങ് ഇഷ്ടമായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ മുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയൊക്കെ എരിവ് കൂട്ടിയെടുക്കണം കേട്ടോ. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ ഇളക്കിയെടുക്കാം. മസാലയുടെയൊക്കെ പച്ച സ്മെല്ല് മാറിയിട്ടുണ്ട്. ഇതിലോട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന അയിലമീൻ ഇട്ട് കൊടുക്കാം. തീ അങ്ങ് മീഡിയത്തിലിട്ട് കൊടുക്കുക. എന്നിട്ടിതിനെ ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീനൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മീനിൻ്റെയൊക്കെ ആ സ്മെല്ല് ചിലർക്കങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. അന്നേരം നിങ്ങൾ ഉള്ളിയുടെയൊക്കെ അളവ് കൂട്ടണം. ഉരുളക്കിഴങ്ങ് അതിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. പിന്നെ അതുപോലെ ലാസ്റ്റിൽ കുറച്ച് ബ്രെഡ് പൊടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ സ്മെല്ല് അത്രയും അങ്ങ് അറിയത്തില്ല. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ പച്ചമുളക്, കുരുമുളക് പൊടി അതിൻ്റെയൊക്കെ ടേസ്റ്റ് കൂടുതലാക്കി ഇടുക. അപ്പോൾ മീനിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ എടുത്താൽ മതി, കുഴപ്പമില്ല. അപ്പോൾ മീനൊന്ന് ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുമ്പോൾ ആ സ്മെല്ല് അത്രയും അങ്ങ് അറിയത്തില്ല. ബീഫും ചിക്കനൊക്കെ കട്ട്ലേറ്റാക്കി എടുക്കുന്ന ആ ഒരു ടേസ്റ്റല്ല മീൻ കട്ട്ലേറ്റിന് കേട്ടോ. മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തീ മീഡിയത്തിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ, അല്ലെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. കണ്ടോ, ഈ രീതിയിലാണ് മീനായി വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ മീനിൻ്റെ അങ്ങനത്തെ ഒരു വല്ലാത്ത സ്മെല്ലോ ടേസ്റ്റോ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. ഇപ്പം ഉള്ളിയുടെയും മസാലയുടെയൊക്കെ നല്ല ഒരു ടേസ്റ്റ് ഇതിലുണ്ട്. തീ അങ്ങ് ഫുള്ള് കുറച്ച് വെക്കുക. ഇതിലോട്ട് ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങും മീനുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ജസ്റ്റ് പൊടിച്ചെടുത്തത് മാത്രമേ ഉള്ളേ. അത് കുറച്ച് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. അധികം വേണ്ട, ഞാൻ 2 കൈപ്പിടിയാണ് ഇട്ട് കൊടുക്കുന്നത്. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതും കൂടെ ചേർത്തങ്ങ് മിക്സ് ചെയ്യാം. മീൻ എടുക്കുന്ന സമയത്ത് ഒരു ശകലം പോലും മുള്ള് കാണില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ മുള്ളിൻ്റെ ഇതുണ്ട്, കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ. മിക്സ് ചെയ്യുന്ന സമയത്തും നോക്കി മിക്സ് ചെയ്യുക. മുള്ളിൻ്റെ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. നമ്മൾ ഈ കട്ട്ലേറ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർക്കിതിൽ മുള്ളുണ്ടെന്ന് അറിയില്ലല്ലോ. അവരത് കഴിക്കുമ്പോൾ അത് തൊണ്ടയിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കഴിവതും മുള്ളില്ലാതെ തന്നെ എടുക്കണം. ഇവിടെ മിക്സ് ചെയ്ത സമയത്ത് 1-2 മുള്ള് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ചെറിയ രീതിയിലുള്ള മുള്ള് ഉണ്ടല്ലേ.
ഈ സമയം നിങ്ങൾ കഴിച്ചു നോക്കുക. ഉപ്പോ ഗരം മസാലയോ കുരുമുളക് പൊടിയോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയം നിങ്ങൾ ഇട്ടങ്ങ് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ കൈ കൊണ്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് കുഴച്ചങ്ങ് എടുക്കാം. മീനിൻ്റെ മിക്സ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെയൊക്കെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മൈദയും അതിലോട്ട് അര ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് ശകലം ഇട്ട് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു ലൂസിൽ ആക്കി വെച്ചേക്കുന്നതാണ്. ഇതും എടുത്ത് വെക്കാം. നമുക്ക് കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. ഞാനൊരു റൗണ്ട് ഷേപ്പാണ് ആക്കിയെടുക്കുന്നത്. ഇങ്ങനത്തെ ഷേപ്പാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. കട്ട്ലേറ്റ് എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കട്ട്ലേറ്റിനെ മൈദമാവിലോട്ട് മുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലും ഇതുപോലെ മുക്കി അങ്ങ് എടുക്കാം. ഈ രീതിയിൽ ആക്കിയിട്ടൊരു ബോക്സിൻ്റെ അകത്ത് എടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അത് ഫ്രീസറിലിരുന്നോളും. ആവശ്യമുള്ളപ്പം ഒരു 15 മിനിറ്റ് മുമ്പ് എടുത്ത് വെളിയിൽ വെച്ചിട്ട് അതിനെ എണ്ണ വറുത്തെടുക്കാവുന്നതാണ്. എല്ലാ കട്ട്ലേറ്റിനെയും ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇവിടെ മീൻ കട്ട്ലേറ്റുകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ വറുത്തെടുക്കാം. ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ കട്ട്ലേറ്റ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നതെങ്കിൽ ഇതിങ്ങനെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ സൈഡ് ഭാഗമൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ടങ്ങ് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഒരു കട്ട്ലേറ്റിനെ എടുത്ത് ഇങ്ങനെ സപ്പോർട്ട് വെച്ചാൽ മതി. അങ്ങനെ കട്ട്ലേറ്റെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ കട്ട്ലേറ്റെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഇത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. മീനൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ഇങ്ങനെ കട്ട്ലേറ്റ് കൊടുത്തു വിടാം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കട്ട്ലേറ്റ് നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ ഇങ്ങനെ മുക്കിക്കഴിഞ്ഞിട്ട് എടുത്ത് ഫ്രീസറിൽ വെക്കുക. രാവിലെ എടുത്ത് അതിനെ ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ശകലം മയോണൈസ് വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ ഈ കട്ട്ലേറ്റ് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ച് അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് tomato ketchup കൂടെ ഒഴിച്ച് ഇങ്ങനെ റോള് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാം. കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി അതിഷ്ടപ്പെടും കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ കുഞ്ഞുങ്ങൾക്ക് സാറിന് അങ്ങനെ കട്ട്ലേറ്റ് സ്കൂളിൽ കൊടുത്ത് വിടാറുണ്ട്. കട്ട്ലേറ്റ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.